ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത സൈനികൻ ജിജിൻ സിന്ധൂരിൽ പങ്കെടുത്താ സംഘം സ്വീകരണം മൊയിലി വൻ ജനാവലിയാണ് പരിപാടിയിലേക്ക് തന്നെയുള്ള ആഗ്രഹമായിരുന്നു പട്ടാളത്തിൽ ചേരുക എന്നത് ആഗ്രഹം സാധിച്ചു എന്നു മാത്രമല്ല ഇന്ത്യൻ സൈന്യത്തിന്റെ മുന്നണി പോരാളിയായി ഓപ്പറേഷൻ സിന്ദൂരിൽ മാതൃരാജ്യത്തിനായി പോരാടി ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത ധീരജവാന് അർഹിക്കുന്ന അംഗീകാരമായി മൊയ്ലോത്രയിലെ കൂട്ടു യാത്രാ സംഘം ഒരുക്കിയ സ്വീകരണ പരിപാടി ഏറെ ശ്രദ്ധേയമായി അതിർത്തി ഞങ്ങൾക്കാക്കാം മയക്കുമരുന്നിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും നാട് നിങ്ങൾ സംരക്ഷിക്കണം എന്ന ധീരജവാൻ ജിജിന്റെ വാക്കുകൾ ഹർഷാരപം മുഴക്കിയാണ് നാടും നാട്ടുകാരും സ്വീകരിച്ചത് ജിജിലി ഞാൻ അതിർത്തിയിൽ ഞങ്ങൾക്കോളാം നിങ്ങൾ ഇവിടെ എം പി രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ തൊട്ടിൽപാലം പോലീസ് സബ് ഇൻസ്പെക്ടർ സുബിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു സിന്ദൂരം മായ്ക്കാൻ കാരണക്കാരായ ആ ഭീകരർക്ക് തക്കതായ മറുപടി മെയ് ഏഴിന് നമ്മുടെ ധീരജവാന്മാർ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്കായി നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നുള്ളൊരു ധീരയോദ്ധാവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് നമ്മൾ ഈ നാട്ടുകാര് ഓരോരുത്തരും അഭിമാനം കൊള്ളാവുന്നതാണ് മികച്ച രീതിയിൽ രാജ്യത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ പാക് ഭീകരർക്ക് തക്കതായ മറുപടി കൊടുത്ത ഇന്ത്യൻ ഭാഗമായ ഈ ജിജിൽ എല്ലാവിധ ും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി കെ നവാസ് മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി ഈ നാടിനോട് അഭിമുഖ്യമുള്ള ഈ നാടിനെ ഹൃദയവികാരമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യന്റെ പേരാണ് ജിജിൻ ഈ കുട്ടികൾക്ക് അതാണ് മാതൃക ഇന്നത്തെ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന കുട്ടികളെല്ലാം അവരുടെ മനസ്സിൽ കൊളുത്തി വെക്കുന്ന സ്വപ്നത്തിന്റെ പേരായി മാറുന്ന രാജൻ മുരളി സി വി അജയൻ പി പി നാണു പി പവിത്രൻ സുധീഷ് എന്നിവർ ആശംസകൾ നേർന്നു എം രതീഷ് സ്വാഗതവും കെ പി ഷൈനോജ് നന്ദിയും രേഖപ്പെടുത്തി നാട് ിയ ഈ ആദരവ് രാജ്യത്തെ മുഴുവൻ സൈനികർക്കുമുള്ള ആദരവാണെന്ന് ജിജിൽ പറഞ്ഞു ഞാൻ മാത്രമല്ല നിങ്ങളെ എനിക്ക് അർപ്പിച്ചിരിക്കുന്ന ഈ ഒരു അനുമോദന ചടങ്ങ് എന്നെ പോലെ എൽ സിയിൽ എന്നോടൊപ്പം സർവീസ് ചെയ്യുന്ന എല്ലാ ജവാന്മാർക്കും അർഹതപ്പെട്ടതാണ് ഇത് എന്നിൽ മാത്രം അളങ്ങുന്നില്ല നൂറുകണക്കിന് നാട്ടുകാർ ഘോഷയാത്രയായാണ് ജിജിൽ പത്മനാഭനെ വേദിയിലേക്ക് ആനയിച്ചത് ജിജിലിന്റെ മാതാപിതാക്കളും കുടുംബവും ചടങ്ങിൽ ആദരിക്കപ്പെട്ടു ആർ കെ സുകുണൻ ന്യൂസ് ബ്യൂറോ കുറ്റ്യാടി